മമ്മൂട്ടിക്കും ജോൺ അബ്രഹാമിനും പിന്നാലെ നടൻ പൃഥ്വിരാജും ബിനാലെയുടെ വരക്കാഴ്ചകൾ കാണാനെത്തി. ഭാര്യ സുപ്രിയയോടൊപ്പമായിരുന്നു prithviraj ബിനാലെ വേദിയിലെത്തിയത്. ബിനാലെയുടെ മുഖ്യവേദിയായ ആസ്പിൻവാൾ ഗ്രൗണ്ടിലെത്തിയ പൃഥ്വിയെയും സുപ്രിയയെയും ബിനാലെ സംഘാടകർ ചേർന്ന് സ്വീകരിച്ചു. പിന്നെ വരയും വർണ്ണങ്ങളും ഇൻസ്റ്റലേഷനുകളും നിറഞ്ഞ ബിനാലെ കാഴ്ചകളിലേക്ക് ഇരുവരും. സമയമെടുത്ത് ഓരോ ഇൻസ്റ്റലേഷനുകളും കണ്ട പൃഥ്വിക്കും സുപ്രിയയ്ക്കും ബിനാലെ കാഴ്ചകൾ വിശദീകരിക്കാൻ ക്യൂറേറ്റർമാരായ ബോസ് കൃഷ്ണമാചാരിയും റിയാസ് കോമുവും ഒപ്പം ചേർന്നു. പ്രിയതാരത്തെ കണ്ട ആരാധകർ ഓടിക്കൂടിയപ്പോൾ കൈവീശിയും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തും പൃഥ്വി നടന്നു നീങ്ങി. സന്ദർശനത്തിനെത്തിയ സ്കൂൾ വിദ്യാർത്ഥികളും പൃഥ്വിരാജിനെ പൊതിഞ്ഞു. കൊച്ചി ബിനാലെ മനസ്സ് നിറച്ചുവെന്നും മറ്റെവിടെയും കാണാത്ത കലയുടെ കാഴ്ചകൾ ആശ്ചര്യപ്പെടുത്തിയെന്നും prithviraj പറഞ്ഞു.
എനിക്ക് ഈ ബിനാലെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏറ്റവും ഇതിലേക്ക് അട്രാക്ട് ചെയ്ത കാര്യം എന്താ വെച്ചാൽ, ഒരുപാട് ചിന്തകൾ, ഒരുപാട് പേഴ്സ്പെക്റ്റീവ്സ് ഷോക്കേസ് ചെയ്യാൻ ഒരു വെന്യൂ ആയി നമ്മുടെ കൊച്ചി മാറുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സാംസ്കാരിക തലത്തിൽ ഒരു വളരെ വലിയ സ്റ്റെപ്പ് തന്നെയാണ്. അത് മറ്റാരും അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും എനിക്ക് തോന്നുന്നു മലയാളികളായ നമ്മൾ തീർച്ചയായിട്ടും ഈ ബിനാലെ ഒന്നടങ്കം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ഒടുവിൽ ബിനാലെ പ്രൊമോഷൻ വീഡിയോയ്ക്കു വേണ്ടി സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം സമയം ചെലവിട്ടാണ് പൃഥ്വിയും സുപ്രിയയും വേദി വിട്ടത്.
So please follow the link below and do all that you can to support India's first Biennale taking place in Kochi.
Indiavision Kochi.